ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ Jakiechan cartoonലെ മായാവിൻ്റെ പവേഴ്സ് ആൻഡ് എബിലിറ്റീസ് ഒക്കെയാണ്. അപ്പോൾ ചാനൽ ഇതുവരെ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കിടക്കാം. മായാവി ഫസ്റ്റ് വരുന്നത് സീസൺ ടൂവിലാണ്. സീസൺ ടൂവിലെ മൂന്നാല് എപ്പിസോഡിൽ മായാവിനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം സീസൺ ത്രീയിലാണ് മായാവി പിന്നെ ഒരു മെയിൻ വില്ലനായിട്ട് വരുന്നത്. മായാവിൻ്റെ മെയിനായിട്ടുള്ള എയിം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പന്ത്രണ്ട് മന്ത്രക്കല്ല് ഉപയോഗിച്ചിട്ട് ഒരു പവർഫുള്ളായിട്ടുള്ള ക്യാരക്ടറായിട്ട് മാറുക. ഇതാണ് മായാവിൻ്റെ മെയിനായിട്ടുള്ളൊരു എയിം. ഒരു പവർഫുൾ മജീഷ്യനാണ് ഈ ഒരു മായാവി. മായാവിക്ക് ഒരുപാട് മാജിക്സും ഒരുപാട് സ്പെൽസൊക്കെ അറിയാം. ഈ ഒരു സീസൺ ത്രീൻ്റെ അവസാനത്തിൽ മായാവി ഷിൻഡോനെ തിരിച്ചുകൊണ്ടുവരുന്നുണ്ട്. അതും സോൾ രൂപത്തിലുള്ള ഷിൻഡോനെയാണ് മായാവി തിരിച്ചുകൊണ്ടുവരുന്നത്, മന്ത്രക്കല്ലിൻ്റെ ഒന്നിൻ്റെയും പവറില്ലാതെ. അപ്പോൾ തന്നെ മായാവിൻ്റെ പവർ നമുക്ക് മനസ്സിലാവും. മായാവിക്ക് ഒരുപാട് മാജിക് ടെക്നിക്സ് അറിയാം. ഇപ്പോൾ ഷിൻഡോനെ തിരിച്ചുകൊണ്ടുവരുന്ന പോലെ തന്നെ അവസാനം ഷിൻഡോനെ പ്രതിമയാക്കി മാറ്റണത് മായാവിൻ്റെ ടെക്നിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ്. ഈ ഒരു മായാവിയാണ് ഈ ഒരു മാജിക് അങ്കിളിന് പറഞ്ഞു കൊടുക്കണത്. അങ്ങനെയാണ് ഈ ഒരു ഷിൻഡോനെ അവിടെ തോൽപ്പിക്കുന്നതും. അതുപോലെ തന്നെ ഏതൊരു ഡാർക്ക്നെസ് തോൽപ്പിക്കാനും അതിനെ തിരിച്ചുകൊണ്ടുവരാനൊക്കെ മായാവിനെ കൊണ്ട് പറ്റും. പിന്നെ മായാവിൻ്റെ അടുത്തൊരു പവറാണ് ഈ ആരെ വേണമെങ്കിലും ചെറുതാക്കി മാറ്റാൻ പറ്റും. ഏതൊരാളെ വേണമെങ്കിലും ഒരു കുട്ടിയായിട്ട് മാറ്റാനും പറ്റും. എനിക്ക് തോന്നുന്നത് ഈ ഒരു മായാവിനെ കൊണ്ട് വയസ്സാക്കാനും പറ്റുന്നുണ്ടാവുമെന്നാണ്. പക്ഷേ സീരീസിൽ അങ്ങനെ കാണിച്ചിട്ടില്ല. കുട്ടിയാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ വയസ്സാക്കാനും സാധ്യതയുണ്ട്. പിന്നെ മായാവിനെ കൊണ്ട് ഡാർക്ക് വാരിയേഴ്സിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഏതൊരു മനുഷ്യൻ്റെ മേലേക്കും ഈ ഒരു പവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ ഡാർക്ക് ചി വാരിയർ ആക്കാൻ പറ്റും. ഈ ഒരു വാരിയർ ആയി കഴിയുമ്പോൾ ഓരോരുത്തർക്കും ഓരോരോ പവർ ഉണ്ടാവും. ഇപ്പോൾ വെപ്പണോ അല്ലെങ്കിൽ സ്ട്രെങ്ത് അങ്ങനെ ഏതെങ്കിലുമൊക്കെ പവർ ഉണ്ടാവും. പിന്നെ ഈ ടൈമിൽ ഇവരെ കൊല്ലാൻ ആരെക്കൊണ്ടും പറ്റില്ല. എന്ത് തന്നെ യൂസ് ചെയ്താലും ഇവരെ ഒരു തരത്തിലും കൊല്ലാൻ പറ്റില്ല. ഇവരെ കൊല്ലണമെങ്കിൽ ഒരൊറ്റ മാർഗ്ഗം ഉണ്ടാവുള്ളൂ, ഇവരെ പഴയതുപോലെ ഏതെങ്കിലും മാജിക് വെച്ചിട്ടാക്കണം. അതിനുശേഷം ഇവരെ കൊല്ലാൻ പറ്റുള്ളൂ. ഈ ഒരു ടൈമിലിരിക്കുന്ന ആർക്കും മരണം ഒരിക്കലും ഉണ്ടാവില്ല. ഈ ഒരു പവർ യൂസ് ചെയ്യുന്നത് ആരെ മേത്തേക്കാണോ ഈ പവർ യൂസ് ചെയ്യണത് അവർ മായാവിൻ്റെ അടിമകളും ആവും. മായാവി പറയണത് കേട്ടിട്ടില്ലെങ്കിൽ അവരെ എന്ത് വേണമെങ്കിലും മായാവിക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മായാവിയുടെ മറ്റൊരു പവറാണ് ടെലിപ്പോർട്ടേഷൻ. ഈ ഒരു പവർ യൂസ് ചെയ്യുമ്പോൾ മായാവിക്ക് എവിടെ നിന്ന് വേണമെങ്കിലും പെട്ടെന്ന് ടെലിപ്പോർട്ടായിട്ട് വേറെ സ്ഥലത്തെത്താൻ പറ്റും. പിന്നെ മായാവിൻ്റെ കയ്യിലൊരു വായ പോലത്തെ ഒരു സംഭവമുണ്ട്. ഇതൊരു ഏതൊരു പവറിനെ വേണമെങ്കിലും ഇത് യൂസ് ചെയ്തിട്ട് അബ്സോർബ് ചെയ്യാൻ പറ്റും. ഇപ്പം മാന്ത്രിക കല്ലിൻ്റെ പവറൊക്കെ മൃഗങ്ങളിൽ നിന്ന് അബ്സോർബ് ചെയ്യാൻ വരുന്നത് ഈ ഒരു കൈ യൂസ് ചെയ്തിട്ട് തന്നെയാണ്. കൈ യൂസ് ചെയ്തിട്ട് ഈ ഒരു പവറിനെ അബ്സോർബ് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ മായാവിൻ്റെ ഈ ഒരു ദണ്ഡിൽ നിന്ന് ഒരുപാട് പവേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു വടീൻ്റെ ഉള്ളിൽ നിന്ന് ഒരുപാട് മാജിക് സ്പെൽസും ഒരുപാട് മാജിക് എനർജിയും യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ അങ്കിളിനോടൊക്കെ ഒരുപാട് നേരം ഫൈറ്റ് ചെയ്ത് നിൽക്കാനും ഈ ഒരു മാജിക് ദണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സാന്റാ ക്ലോസിൻ്റെ ഒരു എപ്പിസോഡുണ്ട്. ഈ ഒരു എപ്പിസോഡിൽ മായാവി ഒരു ഷീൽഡ് പോലത്തെ ഒരു സംഭവം യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഡയമെൻഷനിലുള്ള ഷാഡോ കോൺസിനെ കൺട്രോൾ ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യത്തിനും ഈ ഒരു വികടനാഥൻ്റെ സിമ്പൽ ഉപയോഗിച്ചിട്ട് മായാവിനെ കൊണ്ടും പറ്റും.
പിന്നെ കൊച്ചു ടി വിയിൽ വരാത്തൊരു എപ്പിസോഡുണ്ട്. ഈ ഒരു എപ്പിസോഡ് കുതിരമന്ത്രക്കല്ലിൻ്റെ എപ്പിസോഡാണ്. കുതിരമന്ത്രക്കല്ലിൻ്റെ അല്ല, കുതിരമന്ത്രക്കല്ലിൻ്റെ പവറുള്ള കുതിരേൻ്റെ എപ്പിസോഡ്. ഈ ഒരു എപ്പിസോഡിൽ ജൂലിയും പിന്നെ ഒരു മോൺസ്റ്ററും കൂടിയൊക്കെ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. മായാവിനെ കൊണ്ട് ഇതുപോലെ ഒരു മോൺസ്റ്ററിനെ ഉണ്ടാക്കാനും പറ്റും. ഈ മോൺസ്റ്റർ മായാവിൻ്റെ കൺട്രോളിലാവും. ആ മോൺസ്റ്ററിനെ വെച്ചിട്ട് ഈ ഒരു മായാവി ഈ ഒരു ജൂലിനായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ജൂലി ഇവിടെ സാധാരണ സൈസിലുള്ള ജൂലിയല്ല, ജൂലി നല്ല ജെയിൻ്റ് സൈസിലാവുന്നുണ്ട് ഈ ഒരു ടൈമിൽ. അപ്പോൾ ഈ ഒരു മോൺസ്റ്ററിനായിട്ട് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നതും ജൂലിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനലെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.